ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തി പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തി ചെന്നൈ സൂപ്പർ കിങ്സ്. 5 വിക്കറ്റിനാണ് ചെന്നൈയുടെ വിജയം. റോയൽസിന്റെ 141 റൺസ് ചെന്നൈ 18.2 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളതിനാൽ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. മത്സരത്തിൽ മറുപടി ബാറ്റിംഗിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മോശമല്ലാത്ത തുടക്കം സ്വന്തമാക്കി. നാലാം ഓവറിൽ രചിൻ രവീന്ദ്രയെ സ്പിന്നർ രവിചന്ദ്ര അശ്വിൻ മടക്കുമ്പോൾ ടീം സ്കോർ 32-ലെത്തിയിരുന്നു. ഇതിനുശേഷം രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ഡാരി മിച്ചലും CSK അനായാസം മുന്നോട്ട് നയിച്ചു. പിന്നീട് എട്ടാം ഓവറിൽ യുസ്വേന്ദ്ര ചഹലാണ് മിച്ചലിനെ മടക്കി ബ്രേക്ക് ത്രൂ നൽകിയത്. ഇതിനുശേഷം മോയിൻ അലിയെ നാന്ദ്രെ ബർഗറും ശിവം ദുബെയെ അശ്വിനും മടക്കിയതോടെ ചെന്നൈക്ക് ജയിക്കാൻ 36 ബോളിൽ 35 റൺസ്. തുടർന്ന് ഋതുരാജ് ഗെയ്ക്വാദും രവീന്ദ്ര ജഡേജയും ക്രീസിൽ നിൽക്കെ ആവേശ് ഖാൻ എറിഞ്ഞ 16-ാം ഓവറിൽ രവീന്ദ്ര ജഡേജ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തി എന്ന കാരണത്താൽ പുറത്താകേണ്ടി വന്നു. 7 പന്തിൽ 5 റൺസാണ് ജഡേജയ്ക്ക് നേടാൻ കഴിഞ്ഞത്. രണ്ടാം റൺസിനായി ജഡേജ ഓടുമ്പോൾ വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസണിന്റെ ത്രോ തടസ്സപ്പെടുത്തി എന്നാണ് മൂന്നാം അമ്പയർ കണ്ടെത്തിയത്. എന്നാൽ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ സമീർ റിസ്വിക്കൊപ്പം നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് CSKക്ക് പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്തുന്ന വിജയം സമ്മാനിച്ചു. ഋതുരാജ് ഗെയ്ക്വാദ് 41 പന്തിൽ 42ഉം സമീർ റിസ്വി 8 പന്തിൽ 15 റൺസുമായി പുറത്താകാതെ നിന്നു.